ഞാൻ മുംബൈയിൽ നിന്ന് വരുന്നു ഞങ്ങൾ ഒരു ബിസിനസ്സാണ് ഗാർമെൻസിൻ്റെ ആണ് അപ്പം ഞങ്ങളുടെ സ്വന്തമായിട്ടൊരു ബ്രാൻഡുണ്ട് അപ്പോൾ ഞങ്ങൾ കോവിഡ് കാരണം ഞങ്ങളുടെ കമ്പനി എല്ലാം ബന്ധായി അപ്പോഴത്തേക്കും ഒരു ഏഴെട്ട് കോടി രൂപയുടെ നഷ്ടം വന്നു ഞങ്ങൾക്ക് അപ്പം ഞങ്ങൾക്ക് ചെയ്യാൻ പറ്റില്ലായിരുന്നു ഞങ്ങളുടെ ബാങ്കിൽ ലോൺ അൻപത് കോടി ഉണ്ടായിരുന്നു അപ്പോൾ അതിങ്ങനെ ഒരു ഫെബ്രുവരിയെ ഞങ്ങൾ അടച്ചു അത് കഴിയുമ്പോഴത്തേക്കും ഞങ്ങൾക്ക് അടക്കാൻ പറ്റാതെ വന്നു അപ്പോൾ അതിൻ്റെ ഇൻട്രസ്റ്റും പെനാൾട്ടിയും എല്ലാം കൂടി കൂടി ഇങ്ങനെ ഞങ്ങൾക്ക് മെയ് കഴിഞ്ഞ മാസം കഴിഞ്ഞ വർഷം മെയ് ആയപ്പോഴത്തേക്കും ഞങ്ങളുടെ അക്കൗണ്ട് എൻ ബി ആയി അത് കഴിഞ്ഞപ്പോഴത്തേക്കും പിന്നെ ബാങ്കിൽ നിന്ന് ഞങ്ങൾക്ക് നോട്ടീസും അവർ ഞങ്ങളെ ഡിസ്റ്റർബ് ചെയ്യാനും ഒക്കെ വന്നു അപ്പോൾ ഞാൻ കഴിഞ്ഞ പ്രാവശ്യം പതിനാറ് ഏഴിന് കഴിഞ്ഞ പ്രാവശ്യം എൻ്റെ അമ്മ ഹസ്ബൻ്റിൻ്റെ മമ്മി മരിച്ചു അപ്പം ഞങ്ങൾ അപ്പോൾ എനിക്ക് ഉടമ്പടി എന്തൊന്നും അറിയത്തില്ല അപ്പം ഞാൻ ഇങ്ങനെ ഹസ്ബൻ്റെ വീട്ടിൽ വന്നു അപ്പോഴത്തേക്കും ഇങ്ങനെ പ്രഭാസനത്തിനെ കുറിച്ച് പറയുകയൊക്കെ കേട്ട് അപ്പം ഞാൻ പറഞ്ഞു ഇവിടെ വന്നു ഞാൻ സാവച്ചനും കൂടെ ഇവിടെ വന്നു ഞങ്ങൾ ഉടമ്പടി എടുത്തു അങ്ങനെ നന്നായിട്ട് പ്രാർത്ഥിച്ചു അല്ലെങ്കിൽ ഞാൻ നന്നായിട്ട് പ്രാർത്ഥിക്കും മണിക്കൂറുകളോളം ഇരുന്ന് പ്രാർത്ഥിക്കും അപ്പോൾ വീടും കമ്പനിയും ഒരു ഒരു ഒന്നൊന്നര മണിക്കൂറിൻ്റെ ഡിസ്റ്റൻസ് ഉണ്ട് അവിടെ പോകുന്ന വഴിയും വരുന്ന വഴിയൊക്കെ ഞാൻ ഇങ്ങനെ ജോമാല ചൊല്ലിക്കൊണ്ട് പ്രാർത്ഥിച്ചുകൊണ്ടേ പോകും അപ്പോൾ ഈ നോട്ടീസൊക്കെ വന്നാലും എന്നെ ഒന്നും ഇഫക്റ്റ് ചെയ്യത്തില്ല അപ്പോൾ എൻ്റെ ഉള്ളിൽ നിന്ന് വരെയും ഇതെല്ലാം നടക്കും അപ്പോൾ സാവുച്ചന് ഭയങ്കര ടെൻഷനാണ് സാവുച്ചനുറങ്ങില്ല അപ്പോൾ ഞാനാ കൃപാസനത്തിൽ നിന്ന് കൊണ്ടുപോയ പത്രം ഞങ്ങളുടെ രണ്ടുപേരുടെയും പിള്ളിയുടെ അടിയിൽ വയ്ക്കും അപ്പോൾ സൗച്ചിട്ട് സുഖമായിട്ട് ഇറങ്ങും പിന്നെ ഞാനും ഉറങ്ങും ഞാൻ കുറേ ആവശ്യമായിട്ട് ഇങ്ങനെ ഉറങ്ങാൻ പറ്റാതെ ഇങ്ങനെ ഭയങ്കര ടെൻഷൻ ഇങ്ങനെ പോലെ വരും അങ്ങനെ ഈ മാമതാവിനോട് ഈശ്വരോട് നന്നായിട്ട് പ്രാർത്ഥിക്കും കണ്ടിന്യൂസ് കരുണക്കൊന്തയും കൗക്കോന്ത് ജവുമാലയൊക്കെ ചൊല്ലും അപ്പം സഹിച്ചേട്ടൻ പറയും നീ ഇത്ര പ്രാർത്ഥിച്ചിട്ട് വന്നേ നമ്മളെങ്ങനെ ഇങ്ങനെ വന്നേ അപ്പം ഞങ്ങൾ എല്ലാവരെയും സഹായിക്കും ഒരുപാട് ആൾക്കാർ ഉള്ളവരെ ഇല്ലാത്തവരെയൊക്കെ സഹായിക്കും അപ്പോൾ ചേട്ടൻ പറഞ്ഞ് ഇത്രയൊക്കെ സഹായിച്ചിട്ട് നമുക്ക് എന്താ ഇങ്ങനെ സംഭവിച്ചത് അപ്പോൾ ഞാൻ ചേട്ടൻ പറയും അതാണ് വിശ്വാസം നമുക്കെല്ലാം ഇങ്ങനെ ദൈവം നമ്മൾ നമ്മളറിയില്ലോ എന്താന്ന് അപ്പം അതുകൊണ്ട് നമുക്കൊരു ചെറിയ ഒരു ഇത് തന്നതാണ് അപ്പോൾ ഞാൻ പറയും ദൈവം അറിയാതെ ഒന്നും നമ്മുടെ ജീവിതത്തിൽ സംഭവിക്കില്ല അപ്പോൾ ചേട്ടൻ പറയും നീ അങ്ങനെ പറഞ്ഞു കുഴപ്പമില്ല നമ്മൾ പുറത്ത് പോകുമ്പോഴത്തേക്കും റോട്ടിലാകുമ്പോഴത്തേക്കും മനസ്സിലാവും ഞാൻ അമ്മ സഹചരം നോക്കിക്കുക നമ്മുടെ ദൈവം കൈ കുമ്പിലിങ്ങനെ സംരക്ഷിക്കും ജോബ് പറഞ്ഞു അതുപോലെ ജോബ് പറഞ്ഞ് കർത്താവ് തന്നു കർത്താവ് എടുത്തു അപ്പോൾ ഞാൻ സഹോച്ചറിനോട് പറയും എനിക്ക് നമുക്ക് ദൈവം തന്നു ദൈവം എടുത്തു അത് ദൈവത്തിന് മഹത്വം അപ്പോൾ സഹോദരൻ പ്രാ പ്രാർത്ഥിച്ചാൽ മതി അപ്പോൾ എൻ്റെ കൂടെ സഹോദരൻ പ്രാർത്ഥിക്കില്ല ലാസ്റ്റ് കഴിഞ്ഞാൽ തേർട്ട് ഫസ്റ്റ് മാർച്ച് ഞങ്ങൾക്ക് ലാസ്റ്റ് ഡേറ്റ് ഞങ്ങളുടെ പ്രോപ്പർട്ടി ഒരു പത്ത് ഇരുപത്തഞ്ച് ഇരുപത്തഞ്ചിൽ കോടി രൂപയുടെ പ്രോപ്പർട്ടി ഞങ്ങളുടെ ബാങ്കിലുണ്ട് ഞങ്ങളുടെ ബാങ്ക് ലോണ് ഒൻപത് കോടി അപ്പോൾ ബാങ്കിന് അവർ ഞങ്ങളെ ഇങ്ങനെ ഡിസ്റ്റർബ് ചെയ്യും ഞങ്ങൾ വന്നിട്ട് നിങ്ങൾ അറ്റാക്ക് ചെയ്യും നിങ്ങൾ അറ്റാച്ച്മെൻറ്റ് ചെയ്യും അറ്റാച്ച്മെൻറ്റ് ചെയ്യും എന്ന് പറഞ്ഞ് ഒരുപാട് ഡിസ്റ്റർബ് ചെയ്തു അപ്പം ഞാൻ മാതാവിനോട് ഒരു നിയോഗം വെച്ചിരുന്നു എൻ്റെ കമ്പനിയുടെ അകത്ത് ആരും വരാൻ പാടില്ല അത് അമ്മച്ച് ഏറ്റെടുക്കണമെന്ന് പറഞ്ഞിട്ട് ഞാൻ എപ്പോഴും പ്രാർത്ഥിക്കും അങ്ങനെ ആരും ഞങ്ങളുടെ ബാങ്ക് ലോണ് സെറ്റിൽമെൻറ്റ് ചെയ്യുന്നത് വരെ ആരും വന്നില്ല അതുപോലെ തന്നെ ഞങ്ങളുടെ കമ്പനി എല്ലാവരും വാങ്ങാൻ വരും അപ്പോൾ ഏജൻറ്റുമാരെല്ലാം ഇങ്ങനെ ബാങ്ക് ഇതിന് എടുക്കുമ്പോഴത്തേക്കും എടുക്കാൻ ഓപ്ഷന് വേണ്ടി വരുമെന്ന് പറഞ്ഞാൽ അപ്പം ഞാൻ പറഞ്ഞു എൻ്റെ കമ്പനി ഒരിക്കലും ഓപ്ഷനിൽ പോകത്തില്ല അപ്പോൾ ഞാൻ അമ്മയോട് പറഞ്ഞു അമ്മേ നീ ആരുടെ മുമ്പിലും തല കൊനിക്കാൻ നീ എനിക്ക് എന്ന് അപ്പോൾ അങ്ങനെ പ്രാർത്ഥിച്ചു അങ്ങനെ ബാങ്കുകാർ എപ്പോഴും വിളിക്കും ഫോൺ ചെയ്യും അപ്പോൾ ഞങ്ങളിങ്ങനെ വിൽക്കാനായിട്ടൊക്കെ കുറേ ട്രൈ ചെയ്തു ഒന്നും സംഭവിക്കുന്നില്ലല്ലേ ഇങ്ങനെ തടസ്സങ്ങളായി വന്നു പിന്നെ ഒരു ഇൻവെസ്റ്റ് വന്നു ഞങ്ങളുടെ അടിക്കയിൽ അപ്പോൾ അവയാൾ ഇങ്ങനെ മുപ്പത് കോടി തന്നിട്ട് ഞങ്ങളുടെ ബിസിനസ് കംപ്ലീറ്റ് ഏറ്റെടുക്കാമെന്ന് പറഞ്ഞു അപ്പോൾ അയാൾ ആദാനിയായിട്ടുള്ള ആദാനിയായിട്ടുള്ളൊരു ബിസിനസ്സായിരുന്നു അപ്പോൾ അയാളുടെ ആദാനി ഡൗൺ ആയപ്പോഴത്തേക്കും അയാളുടെ ബിസിനസ് ക്യാൻസലായി അങ്ങനെ അപ്പം ഞങ്ങളുടെ അതും ക്യാൻസലായി അപ്പോൾ ഞാൻ പുള്ളിക്ക് ഞങ്ങളുടെ ബിസിനസ്സിലേക്ക് വരാൻ പറ്റിയില്ലായിരുന്നു അപ്പോൾ വീണ്ടും ഞങ്ങൾ വീണ്ടും ഇങ്ങനെ ടെൻഷനായി പ്രാർത്ഥിച്ച് ഞാൻ സഹിച്ചിനോട് പറഞ്ഞു ഒന്നും സംഭവിക്കില്ല എല്ലാ മാതാവും ഈശോയും നടത്തിക്കോളും അപ്പോൾ ചേട്ടൻ പറഞ്ഞാൽ നിനക്കൊരു ടെൻഷനില്ല ഞാൻ പറഞ്ഞു എന്താ ടെൻഷൻ ഇതെല്ലാം ദൈവം തന്നതല്ലേ ദൈവത്തിനറിയാൻ നമുക്ക് എന്താ ചെയ്യേണ്ടതെന്ന് ചേട്ടൻ പേടിക്കണ്ട എല്ലാം നടന്നോളും അങ്ങനെ എൻ്റെ ഉള്ളിയെന്ന് പറയും അപ്പോൾ ഒരാൾ ഞങ്ങളുടെ കമ്പനി വാങ്ങാൻ വന്നായിരുന്നു അപ്പോൾ എന്നെ ഈശോ ഇങ്ങനെ മാധവം പറയുക നീ അയാളെ പോയിട്ട് കാണുക അയാളെ പോയിട്ട് കാണുക അങ്ങനെ ഞാൻ സാവച്ചറിനോട് ആവശ്യം നമുക്കൊരു കാര്യം ചെയ്യാം നമുക്ക് എന്നെ പോലെ അയാൾ വന്നയാളെ പോയി കാണാമെന്ന് പറഞ്ഞു അങ്ങനെ ഞങ്ങൾ അപ്പോൾ സാവച്ചൻ്റെ മോൻ പോയിൽ അയാൾ വിളിച്ചിട്ട് എടുക്കാൻ കൊണ്ട് ചെയ്തു ബ്ലോക്ക് ചെയ്തിട്ടിരിക്കുമായിരുന്നു അപ്പോൾ ഞാൻ നോക്കുമ്പോൾ എൻ്റെ ഫോൺ പുള്ളി ചാലുവാ അപ്പോൾ ഞാൻ വിളിച്ചിട്ട് പറഞ്ഞു പരാജിച്ച് ഞാൻ എന്നെ പോലെ എനിക്ക് നിന്നെ കാണണമെന്ന് പറഞ്ഞു അങ്ങനെ ഞങ്ങൾ പോയി പുള്ളിയെ കണ്ടു അപ്പോൾ പുള്ളി കുറേ ഡിമാൻഡൊക്കെ വെച്ചു പക്ഷെ ഞാൻ എന്ത് ചെയ്തു ഞാൻ മാതാവിൻ്റെ ഉപ്പ് കയ്യിൽ കൊണ്ടായിരുന്നു ഞാൻ പുള്ളി സംസാരിക്കുന്ന സമയത്ത് കുറേ പേപ്പറുകളൊക്കെ ഇങ്ങനെ എടുത്തു വെച്ചിട്ട് പുള്ളിയുടെ പോക്കറ്റിലേക്കും പുള്ളിയുടെ മേത്തൊക്കെ ഇങ്ങനെ ഉപ്പ് ഇങ്ങനെ വേതറി പുള്ളി ഇരുന്ന സ്ഥലത്തേക്കൊക്കെ ഞാൻ ഇങ്ങനെ ഉപ്പ് വെതറി വെച്ചു ആട്ട് പുള്ളി ഒന്നും പറഞ്ഞില്ല ഓക്കെ ഞാൻ ഇത് നിങ്ങളുടെ ഇത് ചെയ്തോളാം ഒരു കുഴപ്പമില്ല ഞാൻ നിങ്ങളുടെ ബിസിനസിൻ്റെ കൂടെ വന്നിട്ട് നിങ്ങളുടെ ബാങ്ക് ലോൺ സെറ്റിൽ ചെയ്ത് തരാം അങ്ങനെ ഞങ്ങൾക്ക് മാർച്ച് ഏപ്രിലത്തേക്ക് പതിനാല് കോടി രൂപയുടെ പെനാൾറ്റിയും ഇൻട്രസ്റ്റും എല്ലാം കൂടി ഒൻപത് കോടിയിൽ നിന്ന് പതിനാല് കോടിയിലേക്ക് വന്ന ബാങ്ക് അങ്ങനെ പിന്നെ ഞങ്ങൾ ബാങ്കിനെ കണ്ടിന്യൂസ് കോൺടാക്ട് ചെയ്തു ഞങ്ങൾ പറഞ്ഞു ഞങ്ങളെ കൊണ്ട് ഒട്ടും സാധ്യതയില്ല അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ സെറ്റിൽമെൻറ്റ് ചെയ്യണമെന്ന് പറഞ്ഞു അങ്ങനെ ബാങ്ക് ആദ്യം പറഞ്ഞു പത്തര കോടിയിൽ ഞാൻ സെറ്റിൽ ചെയ്യാമെന്ന് പറഞ്ഞു അപ്പം ഞങ്ങളുടെ വേറൊരാൾ വന്നിട്ട് സൗ ഞങ്ങളുടെ ബിസിനസ്സിലുള്ള ഒരാൾ വന്നിട്ട് അങ്ങനെ വേണ്ട നിങ്ങൾ ഒമ്പത് കോടിയുടെ ലെറ്റർ കൊടുക്കാൻ പറഞ്ഞു പക്ഷേ ഞങ്ങൾ അത്രയും ഇങ്ങനെ അത്ര വേണ്ട അത്രയും നമ്മുടെ പതിനാല് കോടി വന്നാൽ അപ്പോൾ സൗജന്റ് പറഞ്ഞ് നമുക്ക് ലെറ്റർ കൊടുക്കാം ഒരു നയൻ പോയിൻ്റ് സെവൻ ഫൈവില് നമുക്ക് ലെറ്റർ കൊടുക്കാമെന്ന് വരും അങ്ങനെ ഞങ്ങൾ നയൻ പോയിൻറ്റ് സെവൻ ഫൈവില് ലെറ്റർ കൊടുത്തു ബാങ്ക് ബാങ്കത് അംഗീകരിച്ചു അങ്ങനെ മാർച്ച് തേർട്ട് ഫസ്റ്റിന് ഞങ്ങളുടെ ബാങ്കിലുള്ള എല്ലാ ലോണും സെറ്റിൽമെൻ്റായി ഞങ്ങളെ എല്ലാ കടത്തിൽ നിന്നും അമ്മ മാതാവ് ഞങ്ങളെ രക്ഷിച്ചു അതുകൂടാണ്ട് എനിക്ക് മാതാവ് തന്ന വേറൊരു അനുഗ്രഹമാണ് എൻ്റെ മോള് ബാന്ദ്രയെന്ന് പറഞ്ഞൊരു കോളേജിൽ ഫാഡ് ഇൻ്റർനാഷണലാണ് പഠിക്കുന്ന ഫാഷൻ ഡിസൈനിങ് അപ്പോൾ അവളൊക്കെ ഇങ്ങനെ ട്രെയിനിലൊന്നും യാത്ര ചെയ്ത് പരിചയമില്ല അപ്പോൾ ഞങ്ങൾ പറഞ്ഞു മോള് പഠിക്കണം കാരണം നമ്മളിപ്പോൾ ഇത്രയും കടത്തി നിന്നൊക്കെ വന്നത് അപ്പോൾ വണ്ടിയും ഡ്രൈവറും വിടാൻ പറ്റത്തില്ല അപ്പോൾ മോളൊരു കാര്യം ചെയ്യാം നമുക്ക് അപ്പോൾ അവൾ അവളുടെ ഫ്രണ്ട്സായിട്ട് ഇപ്പോൾ മനസ്സില്ലാതെ പോയത് അപ്പോൾ ഞങ്ങളിങ്ങനെ അവളെ കൊണ്ടുപോയിട്ട് മെട്രോയിൽ വിട്ടിട്ട് ട്രെയിനിൽ യാത്ര ചെയ്യാൻ വേണ്ടിയിട്ട് വിട്ടു കൊച്ച് വണ്ടി കയറി അപ്പോൾ അവൾ ഇയർഫോൺ വെച്ചിട്ടുണ്ടായിരുന്നു അപ്പോൾ അത് എന്ത് ചെയ്തു ഇങ്ങനെ മുടി ഇങ്ങനെ വയ്ക്കുന്ന സമയത്ത് താഴ്ത്തോട്ട് വീണ് അപ്പോൾ ഇത് ചാടി പുള്ളി കൊച്ചു ഇറങ്ങി അപ്പോൾ അത് ഇറങ്ങിയെടുത്താൽ അവളത് വലിയ ഭയങ്കര കോസ്റ്റാണെന്നും പറഞ്ഞിട്ട് ഇറങ്ങിയെടുക്കുകയും വണ്ടി വിടുകയോ ചെയ്തേ അപ്പോൾ കൊച്ച് ആ പവിടെ പാളത്തിൽ വീണു എന്നിട്ട് ഇങ്ങനെ ബ്ലഡ് ഭയങ്കരമായിട്ട് ബ്ലഡ് പോയി കൊച്ചിൻ്റെ നിന്ന് അപ്പോൾ ആരും അവിടെ നിന്ന് അവളെ നോക്കുന്നില്ല അപ്പോൾ എവിടെ നിന്ന് ഒരു പയ്യൻ വന്നിട്ട് കൊച്ചിനെ എടുത്ത് അവിടെ കൊണ്ടുപോയിട്ട് അപ്പോൾ അവളുടെ ഫോൺ എന്ത് ചെയ്തു അത് ലോക്കായിരുന്നു അറിയില്ല പുള്ളി എങ്ങനെ ചെയ്തെന്നല്ല അത് അമ്മമാതാവാണ് അവൾ ഞങ്ങളുടെ പള്ളിയിലെ യൂത്ത് ക്രിസ്തുരാജ് യൂത്ത് എന്ന് പറഞ്ഞാൽ യൂത്തിലേക്ക് പുള്ളി മെസ്സേജ് ഇട്ട് ഇന്ന പോലെ കുട്ടിക്ക് ആക്സിഡൻറ്റായി നിങ്ങൾ വന്നിട്ട് ഹെൽപ്പ് ചെയ്യണമെന്ന് പറഞ്ഞിട്ട് അപ്പോൾ അവിടെ നിന്ന് തന്നെ ഉടനെ കുറേ പത്ത് അപ്പോൾ ഞങ്ങൾ എന്ത് ചെയ്യും ഞങ്ങൾക്ക് ഫോൺ വന്നിന്നെ പോലെ അപ്പോൾ ഞങ്ങൾ മോളെ വിട്ടിട്ട് ഞങ്ങൾ തിരിച്ച് കമ്പനിയിലേക്ക് അങ്ങ് പോകുമായിരുന്നു ഫോണിൻ്റെ വേലായിരുന്നു അപ്പോൾ ഞങ്ങൾ തിരിച്ച് അയറോളി എന്ന് പറഞ്ഞൊരു ടോൾനാക്കുണ്ട് അതിന് മുമ്പ് ഞങ്ങൾ അങ്ങനെ എത്തിയത് അപ്പം ഞങ്ങൾക്ക് ടോൾനാക്ക കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ തിരിച്ച് വരാനായിട്ട് കുറേ ടൈമെടുക്കും ഞങ്ങൾ ആ ഡയറക്ഷനിൽ തന്നെ തിരിച്ച് അന്തിരിക്ക് വിട്ടു ഞങ്ങൾ വിട്ട പകുതി കുറച്ചായപ്പോഴത്തേക്കും പോലീസിൻ്റെ ഫോൺ വന്നാൽ ഞങ്ങൾ ഇങ്ങനെ പോലെ മോളെ കൂപ്പർ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകണമെന്ന് ഇത് കേട്ടപ്പോൾ എനിക്ക് മനസ്സിലായി ഇറ്റ്സ് എ ഡേഞ്ചർ കൂപ്പർ ഹോസ്പിറ്റലെന്നു പറഞ്ഞാൽ അവിടെ ഏറ്റവും ലാസ്റ്റ് സ്റ്റേജിലെടുത്താണ് കൊണ്ടുപോകുന്നത് അപ്പം ഞാൻ പോലീസിനോട് പറഞ്ഞു പറഞ്ഞു എൻ്റെ മോളെ ദിവ ഞാൻ ഇതിൽ കൊണ്ടുപോകല് കൂപ്ര ഹോസ്പിറ്റൽ കൊണ്ടുപോകലാതോ ഇതിൻ്റെ എന്താ പറയുക ഗവൺമെൻറ് ഹോസ്പിറ്റലാണ് അപ്പോൾ ഞാൻ പറഞ്ഞു കൊണ്ടുപോകലേ എൻ്റെ മോളെ അവിടെ എവിടെയെങ്കിലും ഒരു പ്രൈവറ്റ് ഹോസ്പിറ്റലൊന്നു കൊണ്ടുപോകാൻ പറ്റുമെങ്കിൽ നിങ്ങളൊന്നും ഗുണപോരോവ പ്രോട്ടോക്കോളോ അനുസരിച്ചിട്ട് ഞങ്ങൾക്ക് കൊണ്ടുപോകാൻ പറ്റത്തില്ല ഞങ്ങൾക്ക് മുനിസിപ്പാലിറ്റി ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാൻ പറ്റുള്ളൂ അപ്പോൾ ഞാൻ അമ്മയോട് പറഞ്ഞു അമ്മയുടെ നാമത്തിൽ എൻ്റെ മോളെ എവിടെയെങ്കിലും ഈ പോലീസിനെ എങ്ങനെയെങ്കിലും നീ ഇത് ചെയ്യണമെന്ന് പറഞ്ഞു അങ്ങനെ പ്രാർത്ഥിച്ച് ഒരു അഞ്ച് മിനിറ്റ് കഴിഞ്ഞപ്പോഴത്തേക്കും ഞങ്ങളുടെ വികാരിച്ഛൻ്റെ എല്ലാവരും ഫോൺ വന്ന മോളെ അടുത്ത ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ചെയ്തു അവളെല്ലാം ചെയ്തു ഞങ്ങളെ തിരിച്ച് ഞങ്ങൾ ഹോസ്പിറ്റലിൽ എത്തിയപ്പോഴത്തേക്കും മോളുടെ ഡ്രസ്സിംഗ് എല്ലാം കഴിഞ്ഞ് കൊച്ചവിടെ ഇരിക്കുന്നു അത് എൻ്റെ ആ എൻ്റെ മോളുടെ കയ്യിൽ കാശുരവുണ്ട് ഞാനപ്പം മോളുടെ ബാഗിൽ കാശുരൂപം കൊടുത്തു വെച്ചിട്ടുണ്ട് പിന്നെ കൃപാസനത്തിൽ പത്രവും അവളുടെ ബാഗിൽ അടിയിൽ വെച്ച് കൊടുത്തിട്ടുണ്ട് അപ്പോൾ അത് എൻ്റെ അമ്മ മാതാവാണ് എൻ്റെ മോളെ രക്ഷിച്ചത് അത് അതുപോലെ തന്നെ ഞങ്ങളിതേപോലെ മോള് മുടി കെട്ടാൻ വേണ്ടിയിട്ട് പോയി അപ്പോൾ ഞാനും ചേട്ടനും കൂടി ഇങ്ങനെ വണ്ടിയിൽ ഇരിക്കുമായിരുന്നു അപ്പോൾ ഇരുന്ന് ഇങ്ങനെ വർത്താനം ഞങ്ങളിങ്ങനെ വർത്താനം പറഞ്ഞുകൊണ്ടിരിക്കുക ഞാൻ മൊബൈലെന്തോ ചെയ്തോണ്ടിരിക്കുമായിരുന്നു അപ്പോഴത്തേക്കും ഒരു വലിയൊരു വണ്ടി വന്നിട്ട് ഞങ്ങളുടെ വണ്ടിയുടെ പുറകിലേക്ക് ഇട്ടിച്ചു ആ ഇടിച്ചിട്ട് വണ്ടി മുഴുവനും ബാക്ക് മുഴുവനും പോയി കംപ്ലീറ്റ് പോയി പക്ഷെ ഞങ്ങൾ മുമ്പിലിരുന്ന് ആക്കുമെന്ന് സംഭവിച്ചില്ല എനിക്കിവിടെ പെടലിക്ക് മാത്രം ഇത്ര ആ സമയത്ത് കുറച്ച് വേദന വന്നു അപ്പം ഞാൻ വീട്ടിൽ പോയിട്ട് മാതാവിൻ്റെ തയ്യൽ എടുത്തിട്ട് പുരട്ടി മാതാവ് എനിക്ക് ഇനിയും നടക്കേണ്ടതാണ് ഇനി എനിക്ക് അതുപോലെ തന്നെ എനിക്ക് ബാക്ക് പെയിൻ എല്ലാം ഉള്ളതാണ് പക്ഷെ ഞാൻ ഒരു മരുന്ന് കൊടുക്കില്ല രാവിലെ ഞാൻ ആ പ്രതീക്ഷകര പ്രാർത്ഥന ചെല്ലുമ്പോൾ തന്നെ മാതാവിൻ്റെ ഓയിലും അതുപോലെ തന്നെ ഉപ്പും വെള്ളത്തിലിട്ടിട്ട് പ്രാർത്ഥിച്ചിട്ട് കഴിക്കും അപ്പോൾ അതാണ് എൻ്റെ മെഡിസിൻ ഞാൻ ഒരു മെഡിസിൻ എടുക്കില്ല കണ്ടിന്യൂസ് യാത്ര മൂന്ന് മണിക്കൂർ ഞങ്ങൾക്ക് അപ്ഡൗൺ യാത്രയുണ്ട് വീട്ടിൽ നിന്ന് കമ്പനിയിലേക്കും കമ്പനിയിൽ നിന്ന് തിരിച്ചു വരാനും വേണ്ടിയിട്ട് പിന്നെ വീട്ടിൽ വന്നു കഴിഞ്ഞാൽ വീട്ടിലെ ജോലിയൊക്കെ കഴിഞ്ഞ് ഞാൻ കണ്ടിന്യൂസ് ഇരുന്ന് പ്രാർത്ഥിക്കും ഒരു മണിവരെ ഇരുന്നൊക്കെ ഞാൻ പ്രാർത്ഥിക്കും അങ്ങനെ മാതാവ് ഞങ്ങളെ വളരെ മീൻസ് ഒരുപാട് അപകടത്തിൽ നിന്ന് ഞങ്ങളെ മീൻസ് മോളിൽ നിന്ന് താഴെ കൊണ്ടുവന്ന് താഴെ കൊണ്ടുവന്നിട്ടിപ്പോൾ ഞങ്ങളെ വീണ്ടും ബിസിനസ് റീസ്റ്റാർട്ട് ചെയ്തു ഞങ്ങൾ ഞാൻ നന്നായിട്ട് ദൈവത്തിൻ്റെ കൃപയാൽ യേശുവേ നന്ദി യേശുവെ ആരാധന ഞാനാ ജോബ് സെക്കൻഡാണ് ജോബ് അറിഞ്ഞതുപോലെ ജോബിനെ പോലെ വിശ്വസിക്കുന്ന ആ വിശ്വാസത്തിലാണ് ഞാൻ നടന്നു പോകുന്നത് പിന്നെ കർത്താവിൻ്റെ പ്രകാശം രക്ഷയുമാണ് ആര് ആരും തന്നെ ഭയപ്പെടുകയില്ല എന്ന് പറഞ്ഞാൽ കർത്താവിൻ്റെ ആ രക്ഷയിലും പ്രകാശത്തിലും ജീവിച്ചുകൊണ്ടിരിക്കുന്നു നന്ദി ആരാധന ജീവിച്ച അവിടുത്തെ മാർഗത്തിൽ ചരിക്കുക ഭൂമി അവകാശമായി തന്ന് അവിടുന്ന് നിന്നെ ആദരിക്കും സങ്കീർത്തനം മുപ്പത്തിയേഴ് മുപ്പത്തിനാലാം തിരുവചനമാണ് തങ്ങളുടെ ബിസിനസ് ഗാർമെൻസിൻ്റെ ബിസിനസ്സാണ് ആ വർഷങ്ങളായിട്ട് മുംബൈയിൽ ചെയ്യുന്നവർ അവരുടെ ബിസിനസ്സിൽ കോടികളുടെ നഷ്ടം അവർക്ക് വരികയും ബാങ്ക് ജപ്തിയിലേക്ക് പോവുകയും പിന്നീട് എങ്ങനെയാ ബാങ്ക് ജപ്തിയൊക്കെ മാറിപ്പോകുന്നു ഇത് ഇതാണ് നാം കേട്ട സാക്ഷ്യം അതിൽ എങ്ങനെയാണ് ഉടമ്പടി എങ്ങനെയാണ് പ്രവർത്തിക്കുക ഉടമ്പ ഉടമ്പടി ഉടമ്പടിയിൽ ഇവർ നിയോഗം വയ്ക്കുന്നു അങ്ങനെ നിയോഗം വയ്ക്കുന്നതിൻ്റെ ഫലമായിട്ട് ഒരിക്കലും ആ ഒരു ജപ്തിയിലേക്ക് പോകാതെ ബാങ്ക് ഒത്തിരി ത്രട്ടൻ രീതിയിലൊക്കെ സംസാരിക്കുന്നു എന്നാൽ ആ ഒരു അവസ്ഥയിലേക്ക് പോകാതെ എങ്ങനെ ഇവരെ വൺ സെറ്റിൽമെൻറ്റ് എന്ന് പറഞ്ഞ് അതിൽ ഇവർക്ക് എങ്ങനെ പിന്നീട് പൈസ ഇളവ് ചെയ്ത് കിട്ടുന്നു ഇതൊക്കെയാണ് നാം കേട്ടത് ഈ മകള് ഒരു വ്യക്തിയോട് പ്രാർത്ഥിക്കാൻ പോകുമ്പോൾ ഉടമ്പടി ഉപ്പ് എങ്ങനെയാണ് ആ മകൻ ഇരു മകൻ്റെ സംസാരത്തിലും അതുപോലെ പെരുമാറ്റത്തിലുമൊക്കെ അമ്മ ഇടപെടണം എന്നുള്ള ഒരു ഉദ്ദേശത്തോടെ എങ്ങനെയാണ് ഉടമ്പടി ഉപ്പ് വിതറി പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുന്നതെന്നൊക്കെ നാം കേട്ടു അങ്ങനെ വലിയ ഒരു അവസ്ഥ അതായത് ഇവർക്ക് ഒത്തിരിയേറെ നഷ്ടത്തിലാകാമായിരുന്ന ഒരവസ്ഥയിൽ നിന്ന് ഇന്ന് ഇവർ പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥതയിലൂടെ നന്ദി പറയുന്ന ഒരു അവസ്ഥയിലേക്ക് കടന്നു വന്നിരിക്കുകയാണ് അതാണ് ഈ മകളുടെ സാക്ഷ്യം പിന്നീട് തൻ്റെ മകൾക്കുണ്ടായ അപകടം ഇവർക്ക് തന്നെ ഉണ്ടായ അപകടം അതിലൊക്കെ എങ്ങനെ കാശുരൂപം അതായത് ഉടമ്പടി നേർച്ച വസ്തുക്കൾ എങ്ങനെയാണ് നമുക്ക് കരുതലും കാവലുമായി ആ നേർച്ച വസ്തുക്കൾ നമ്മുടെ കൂടെ ഉള്ളപ്പോൾ പരിശുദ്ധ അമ്മ എങ്ങനെ നമ്മെ സംരക്ഷിക്കുന്നു അമ്മയുടെ നീല കാപ്പയിൽ പൊതിഞ്ഞ് എങ്ങനെ നമ്മെ സംരക്ഷിക്കുന്നു എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാവുക അതുകൊണ്ടാണ് തിരുവചനം പറയുക ഭൂമി അവകാശമായി തന്ന് അവിടുന്ന് നമ്മെ ആദരിക്കും നമുക്ക് നഷ്ടപ്പെടാം പലതും നഷ്ടപ്പെട്ടു എന്നതിൻ്റെ വക്കിലെത്താം എന്നാൽ വീണ്ടും ദൈവം നമുക്ക് നൽകും നമുക്ക് കരങ്ങളടിച്ച് ഈശോയ്ക്കും അമ്മയ്ക്കും നന്ദി പറയാം യേശുവെ നന്ദി യേശുവെ സ്തുതി യേശുവെ ഇനി നിങ്ങൾക്കും സ്വന്തം